ചെങ്ങന്നൂർ വൈസ്മെൻസ് ക്ലബ് സുവർണ ജൂബിലി ആഘോഷം ജൂൺ ഇരുപത്തിമൂന്നിന് നടക്കും. ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ചെങ്ങന്നൂരിലെ വിദ്യാഭ്യാസ, സാംസ്കാരിക, വാണിജ്യ, കായിക, ആരോഗ്യ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ P M Joseph, A A Paily, professor Babu Zacharia, advocate C Thomas, John Mathew Danampadikkal, George Philip Poovathur, മുൻ എം പി തോമസ് കുതിരവട്ടം തുടങ്ങി മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾ ഒത്തുചേർന്ന് ആരംഭിച്ച വൈസ്മെൻസ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ അൻപതാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ജൂൺ ഇരുപത്തിമൂന്നിന് വൈകിട്ട് ആറിന് ചെങ്ങന്നൂർ വൈസ്മെൻസ് ഹാളിൽ പ്രസിഡന്റ് ജോയമ്മ കോശിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ലബ്ബ് സുവർണ ജൂബിലി നിറവിലേക്ക് കടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ചെങ്ങന്നൂരിൽ ആരംഭിച്ച ഈ പ്രസ്ഥാനം ആദ്യത്തെ ചെങ്ങന്നൂരിലെ ഇന്റർനാഷണൽ ക്ലബ്ബാണ്. ഞങ്ങളുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി, ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ചെങ്ങന്നൂർ വൈസ്മെൻസ് ഹാളിന്റെ ക്ലബിന്റെ ഹാളിൽ ബഹുമാന്യനായ കേരളത്തിന്റെ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യുന്നു. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ ഓരോ മാസവും അൻപത് വീതം ഗുണഭോക്താക്കൾക്ക് പ്രയോജനം ലഭിക്കത്തക്കവണ്ണമുള്ള പന്ത്രണ്ട് പരിപാടികൾ, എല്ലാ മാസവും ഓരോ പരിപാടികൾ നടത്തുവാനാണ്. അത് ജൂൺ മാസം തൊട്ട് അടുത്ത മാ- വർഷം മെയ് മാസം വരെയാണ് ആ പരിപാടികൾ നടത്തുന്നത്.
നിയുക്ത Y's Men International President Y M Advocate A Shanavas Khan മുഖ്യപ്രഭാഷണം നടത്തും. മുൻ ഇന്ത്യ ഏരിയ പ്രസിഡന്റും ഇന്റർനാഷണൽ കൌൺസിൽ അംഗവുമായിരുന്ന സൂസി മാത്യു ചാർട്ടർ അംഗങ്ങളെ ആദരിക്കുകയും നിയുക്ത regional director C A Francis Abraham Juni കുതിരവട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള സുവർണ ജൂബിലി വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യും. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഓരോ മാസവും അൻപത് വീതം ഗുണഭോക്താക്കളെ കണ്ടെത്തി വിവിധ പ്രോജക്ടുകളാണ് വരുന്ന ഒരു വർഷക്കാലം നടപ്പിലാക്കുന്നതെന്ന് മാമൻ ഉമ്മൻ ജൂണി കുതിരവട്ടം, ജോയമ്മ കോശി, Francis Abraham, Manoj Abraham Joseph, Rijo John George, P K Kurian, Francy Paulson തുടങ്ങിയവർ അറിയിച്ചു. News bureau, Chengannur.